ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. Assalamu Alaikkum Varahmathullahi Vabarakaathuhu. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ ഈ ചെറിയ ക്ലാസ്സിലൂടെ നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്ന വിഷയം ഖബറിൽ ശിക്ഷയില്ലാത്ത കുറച്ച് ആളുകളുണ്ട്, അവർ ആരൊക്കെ എന്നതാണ് നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത്. നമ്മൾ ചില കാര്യങ്ങൾ ഈ ദുനിയാവിൽ നിന്ന് തന്നെ ചെയ്തു വെച്ചാൽ ആരും കൂട്ടിനില്ലാത്ത കൂരിരുട്ടായ ഖബറിൽ ഒരു ശിക്ഷയും പ്രയാസങ്ങളും കൂടാതെ നമുക്ക് കിടക്കാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ മുത്തുനബിയോടൊപ്പം സ്വർഗത്തിൽ പ്രവേശിക്കുവാനും നല്ല രീതിയിലുള്ള ഖബർ ജീവിതം, ഖബറിൽ നല്ല രീതിയിലുള്ള ശിക്ഷയും പ്രയാസങ്ങളും ഒന്നുമില്ലാതെ നമുക്ക് കിടക്കാനും പടച്ചറബ് നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. ഹബീബായ മുത്തുനബിയോടൊപ്പം നമുക്കെല്ലാവർക്കും സ്വർഗം ലഭിക്കട്ടെ എന്ന് ആദ്യമായി പടച്ചറബിനോട് ദുആ ചെയ്യുകയാണ്. അപ്പോ ഖബറിൽ ശിക്ഷ ഇല്ലാത്ത കുറച്ച് ആളുകളുണ്ട്, അവർ ആരൊക്കെ? ഒന്നാമതായിട്ട് പറയുന്നത് നിസ്കാരം അതിന്റെ സമയത്ത് തന്നെ നിസ്കരിക്കുന്നവർ. അവർക്ക് നിസ്കാരം പിന്നത്തേക്ക് നീക്കി ഖളാ ആക്കാറില്ല, ആവശ്യമില്ലാതെ നിസ്കാരം ഖളാ ആക്കില്ല. നിസ്കാരം അതത് സമയത്ത് തന്നെ നിസ്കരിക്കും. ബാങ്ക് കൊടുത്ത ഉടനെ അല്ലെങ്കിൽ ബാങ്ക് കൊടുത്ത് ജമാഅത്തായിക്കൊണ്ട് അതത് സമയത്ത് തന്നെ നിസ്കാരം നിർവഹിക്കും. അത് ആവശ്യമില്ലാതെ ഖളാ ആക്കില്ല, നിസ്കാരം ഉപേക്ഷിക്കില്ല. ഇതാണ് ഒന്നാമതായിട്ട് പറയുന്നത്. രണ്ടാമതായിട്ട് പറയുന്നത് വലത് കൈ കൊടുക്കുന്നത് ഇടത് കൈ അറിയാത്ത ദാനധർമ്മം. അതായത് വലത് കൈ കൊടുത്തത് ഇടത് കൈ അറിയാതെ ദാനധർമ്മം നൽകിയവർ, സ്വതക്ക നൽകിയവർ. അതായത് അവർ കൊടുക്കുന്നത് റബ്ബല്ലാതെ വേറെ ആരും കാണൂല, അത്തരക്കാർ. ഇതാണ് ദുനിയാവിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കാതെ ദാനധർമ്മം ചെയ്യുന്ന വ്യക്തി. ഇനി അടുത്തതായിട്ട് പറയുന്നത് അധിക സമയത്തും ഖുർആൻ പാരായണം ചെയ്യുന്നവർ. ഒഴിവ് സമയമൊക്കെ കിട്ടുമ്പോൾ ഈ പുതുതലമുറയിൽ പലരും എന്താണ് സോഷ്യൽ മീഡിയയിലും മൊബൈലിലുമൊക്കെ ആവശ്യമില്ലാതെ ചിലവഴിക്കും അല്ലെ? എന്നാൽ ഒഴിവ് കിട്ടുന്ന സമയം അധിക സമയത്തും എന്ത് ഖുർആൻ പാരായണം ചെയ്യുക, അല്ലെങ്കിൽ ഖുർആൻ പാരായണം ചെയ്യാൻ സമയം കണ്ടെത്തുക, അധിക സമയവും ഖുർആൻ പാരായണം ചെയ്യുക. എപ്പോൾ സമയം കിട്ടിയാലും ഖുർആൻ ഓതുന്ന ആളുകൾ. ഇതും ഖബർ ശിക്ഷ ഇല്ലാത്ത കുറച്ച് ആളുകളിൽ പെട്ടതാണ്. ഖബർ ശിക്ഷ ഇല്ലാത്ത ആളുകളിൽപ്പെട്ടതാണ്. അതായത് നമുക്ക് ഖുർആൻ ഓതാൻ സമയം കണ്ടെത്തുക, അല്ലെങ്കിൽ ഖുർആൻ അധിക സമയത്തും ഖുർആൻ പാരായണം ചെയ്യുക, ഒഴിവ് സമയങ്ങളിലൊക്കെ ഖുർആൻ പാരായണം ചെയ്യുക. ഇതും. ഇനി അടുത്തതായിട്ട് പറയുന്നത് നബിയുടെ സുന്നത്ത് ധാരാളം ചെയ്യുന്നവർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകൾ ധാരാളം ചെയ്യുന്ന ആളുകൾ. ഇനി അടുത്തതായിട്ട് പറയുന്നത് എന്നും മുൽക്ക് സൂറത്ത് പതിവാക്കുന്നവർ, എന്നും മുൽക്ക് സൂറത്ത് പതിവാക്കുന്നവർ. മനസ്സിലാക്കുക, എല്ലാ ദിവസവും മുൽക്ക് സൂറത്ത് പതിവാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തത് സജദ സൂറത്ത് എന്നും പതിവാക്കിയവർ, സജദ സൂറത്ത് എന്നും പതിവാക്കിയവർ. ഇനി അടുത്തതായിട്ട് പറയുന്നത് റബ്ബുമായി അലിഞ്ഞു ചേർന്നവർ. അവർക്ക് റബ്ബല്ലാതെ വേറെ ചിന്ത ഇല്ല. അതായത് റബ്ബുമായിട്ട് അലിഞ്ഞു ചേരുക, ഒഴിവ് കിട്ടുന്ന സമയത്തൊക്കെ ഇബാദത്തുകളിലും സൽക്കർമ്മങ്ങളിലും ഏർപ്പെട്ട് പടച്ച റബ്ബിനെ സ്നേഹിച്ച് അല്ലെ, പടച്ച റബ്ബിനെ പ്രണയിച്ച് പടച്ച റബ്ബിനെ ഇഷ്ടപ്പെട്ട് റബ്ബുമായി അലിഞ്ഞു ചേരുക. നമ്മൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് നമ്മൾ ഇന്ന് ഇതുപോലെയുള്ളത് ചെയ്തു വെച്ചാൽ കൂട്ടുകാരും നാട്ടുകാരും വീട്ടുകാരും മൂന്ന് പിടി മണ്ണും വാരി ഇട്ടു പോകുമ്പോൾ ഒറ്റക്കാവുന്ന ഒരു സമയമാണ് നമുക്ക് വരാനുള്ളത്. ഒരാളും തിരിഞ്ഞു നോക്കാനില്ലാത്ത ആ സമയം ഇന്ന് ഇത് ചെയ്തു വെച്ചാൽ ഇൻഷാ അല്ലാഹ് അന്ന് നമുക്ക് സന്തോഷിക്കാം. പരമാവധി ഇതിൽ പറയുന്നതായ നിങ്ങൾക്ക് കഴിയുന്നവയൊക്കെ ജീവിതത്തിൽ പകർത്താൻ ശ്രദ്ധിക്കുക.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നല്ല രീതിയിലുള്ള മരണം നൽകട്ടെ. നാളെ മുത്തുനബിയോടൊപ്പം സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ് റസൂലുള്ള എന്ന കലിമ ഉച്ചരിച്ചുകൊണ്ട് സ്വർഗത്തിന്റെ ഫോട്ടോ കണ്ട് മരിക്കുന്നവരിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. പടച്ചറബ് നമ്മുടെ സൽക്കർമ്മങ്ങളെല്ലാം തന്നെ സ്വീകരിക്കട്ടെ. ഈ ഒരു നല്ല അറിവ് മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്ക് പങ്കുവെക്കുക, മറ്റുള്ളവരുമായി ഇതിനെക്കുറിച്ച് സംസാരിക്കുക. ഇത് അറിയാത്തവർക്കായിട്ട് നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സൽക്കർമ്മങ്ങളെല്ലാം തന്നെ സ്വീകരിക്കട്ടെ. അവസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.